വയേർഡ് ഓഡിയോ, വൈഫൈ ഓഡിയോ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് കഴിഞ്ഞ തവണ ചില കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ബ്ലൂടൂത്ത് വഴിയുള്ള ഓഡിയോ ട്രാൻസ്മിഷന് വയേർഡ് വഴിയോ വൈഫൈ വഴിയോ ഉള്ള ഓഡിയോ ട്രാൻസ്മിഷന്റെ ക്വാളിറ്റി ലഭിക്കില്ല എന്ന കാര്യവും സൂചിപ്പിച്ചിരുന്നു. എന്നാൽ വയേർഡ് അല്ലെങ്കിൽ വൈഫൈ ഓഡിയോ ട്രാൻസ്മിഷന്റെ കുറച്ചെങ്കിലും അടുത്തുവരെ എത്താൻ ബ്ലൂടൂത്തിനും സാധിക്കും. ബ്ലൂടൂത്തുമായി ബന്ധപ്പെട്ട ഒരു നിർണായക വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ബ്ലൂടൂത്ത് കോഡക്കുകളെ കുറിച്ച്. ബ്ലൂടൂത്ത് കോഡക്കുകൾ കേവലം സാങ്കേതിക പദങ്ങൾക്കപ്പുറം നമ്മുടെ കാതുകളിലേക്ക് എത്തുന്ന ഓരോ സംഗീതത്തിൻ്റെയും ഓരോ സംഭാഷണത്തിൻ്റെയും വ്യക്തതയും ഊർജ്ജസ്വലതയും നിർണ്ണയിക്കുന്ന അദൃശ്യ ശക്തികളാണ്. അടുത്ത തവണ ഒരു ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഫോണിൽ ബ്ലൂടൂത്ത് സെറ്റിംഗ്സ് നോക്കുമ്പോൾ ഈ കോഡക്കുകളെക്കുറിച്ച് ഓർക്കുക. ഫോണും ഹെഡ്ഫോണും അല്ലെങ്കിൽ സ്പീക്കറും ഏത് കോഡക്കുകളാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നത് വയറുകളില്ലാതെയും അത്യാവശ്യം നിലവാരമുള്ള ശബ്ദം ആസ്വദിക്കാൻ നമ്മെ സഹായിക്കും. ബ്ലൂടൂത്ത് ഹെഡ്ഫോണുകളോ സ്പീക്കറുകളോ ഉപയോഗിക്കുന്നവർക്ക് SBC, AAC, aptX, LDAC തുടങ്ങിയ പേരുകൾ ഒരുപക്ഷെ പരിചിതമായിരിക്കും. എന്നാൽ എന്താണ് ഇവ? ഇവ എങ്ങനെയാണ് നമ്മുടെ കേൾവി അനുഭവത്തെ സ്വാധീനിക്കുന്നത്? ബ്ലൂടൂത്ത് ഹെഡ്ഫോണുകളോ സ്പീക്കറുകളോ വാങ്ങുമ്പോൾ ബ്ലൂടൂത്ത് കോഡക്കുകളെക്കുറിച്ച് അറിയേണ്ടത് നിർബന്ധമാണെന്ന് പറയാൻ കാരണമെന്താണ്? ഇവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഇവയിൽ ഓരോന്നിൻ്റെയും ഗുണമേന്മ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നും ലളിതമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഈ കോഡെക്? ലളിതമായി പറഞ്ഞാൽ ഒരു കോഡെക് എന്നത് ഒരുതരം വിവർത്തകൻ അല്ലെങ്കിൽ പരിഭാഷകനാണ്. നമ്മൾ ഫോണിലോ കമ്പ്യൂട്ടറിലോ കേൾക്കുന്ന സംഗീതം അത് ഡിജിറ്റൽ രൂപത്തിലുള്ള വലിയ ഡാറ്റ ഫയലുകളാണ്. ഈ വലിയ ഫയലുകളെ ബ്ലൂടൂത്ത് വഴി വയർലെസ്സായി നേരിട്ട് അയക്കാൻ സാധിക്കില്ല. ബ്ലൂടൂത്തിനൊരു പരിധിയുണ്ട്. അപ്പോൾ എന്തു ചെയ്യും? ഇവിടെയാണ് കോഡക്കുകളുടെ പങ്ക്. ഒരു കോഡക്ക് ഈ വലിയ ഡിജിറ്റൽ ഓഡിയോ ഫയലിനെ എടുത്ത് ചെറുതാക്കുകയും, അതായത് കംപ്രസ് ചെയ്യുകയും ബ്ലൂടൂത്ത് വഴി എളുപ്പത്തിൽ അയക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. സ്വീകരിക്കുന്ന ഉപകരണത്തിൽ, അത് ഹെഡ്ഫോണാകാം അല്ലെങ്കിൽ സ്പീക്കറാകാം, ഇതേ കോഡക്ക് തന്നെ ഈ ചുരുക്കിയ ഫയലിനെ തിരിച്ച് അതിൻ്റെ പഴയ രൂപത്തിലേക്ക് വികസിപ്പിക്കുന്നു, അതായത് ഡീകംപ്രസ് ചെയ്യുന്നു. ഈ പ്രക്രിയയെ എൻകോഡിംഗ് എന്നും ഡീകോഡിംഗ് എന്നും പറയും. കോഡർ, ഡീകോഡർ എന്നതിൽ നിന്നാണ് കോഡെക് എന്ന പേര് വന്നത്. വയർലെസ് ഓഡിയോയുടെ ലോകത്ത് ഈ കോഡക്കുകളാണ് നമ്മുടെ ഓഡിയോയുടെ ക്വാളിറ്റി, വേഗത, സ്ഥിരത എന്നിവയെല്ലാം നിർണ്ണയിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് പറയാം. ഒരു സോഴ്സ് ഡിവൈസ്, അത് നമ്മുടെ ഫോണോ നമ്മുടെ ടാബ്ലറ്റോ കമ്പ്യൂട്ടറോ പോലുള്ള ഉപകരണമാകാം. അതിൽ ഒരു സംഗീത ഫയൽ പ്ലേ ചെയ്യുന്നു. അടുത്ത പ്രക്രിയ എൻകോഡിംഗ് ആണ്. ഈ ഡിജിറ്റൽ ഓഡിയോ ഡാറ്റയെ നമ്മുടെ സോഴ്സ് ഉപകരണവും നമ്മൾ കേൾക്കാൻ ഉദ്ദേശിക്കുന്ന ഹെഡ്ഫോണും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കോഡെക് ഉപയോഗിച്ച് ബ്ലൂടൂത്ത് വഴി അയക്കാൻ പാകത്തിന് അതിനെ കംപ്രസ് ചെയ്യുന്നു. കംപ്രസ് ചെയ്ത ഓഡിയോ ഡാറ്റയെ ബ്ലൂടൂത്ത് റേഡിയോ തരംഗങ്ങളായി വായുവിലൂടെ ഹെഡ്ഫോണിലേക്ക് അയക്കുന്നു. ഇപ്പോൾ വായുവിൽ റേഡിയോ തരംഗങ്ങളുടെ രൂപത്തിൽ ഓഡിയോ ഡാറ്റയുണ്ട്. അടുത്ത കാര്യങ്ങൾ ചെയ്യേണ്ടത് സിഗ്നൽ റിസീവ് ചെയ്യുന്ന ഉപകരണങ്ങളാണ്. അടുത്ത പ്രധാനപ്പെട്ട ജോലി ഡീകോഡിംഗ് പ്രക്രിയയാണ്. ഹെഡ്ഫോൺ ഈ റേഡിയോ തരംഗങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അതിനെ തിരികെ ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറ്റുന്നു. ഇവിടെ കംപ്രസ് ചെയ്ത ഡാറ്റയാണ് ഡിജിറ്റൽ രൂപത്തിലുള്ളത്. അതിനെ അതിൻ്റെ അനലോഗ് ഓഡിയോ രൂപത്തിലേക്ക് മാറ്റുന്നു. ഇങ്ങനെ മാറ്റപ്പെട്ട സിഗ്നൽ ഓഡിയോ രൂപത്തിൽ നമുക്ക് ഹെഡ്ഫോൺ വഴി കേൾക്കാൻ സാധിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അയക്കുന്ന ഉപകരണത്തിലും സ്വീകരിക്കുന്ന ഉപകരണത്തിലും ഒരേ കോഡക്ക് തന്നെ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ മികച്ച നിലവാരത്തിൽ ഇവ പ്രവർത്തിക്കുകയുള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ രണ്ട് ഉപകരണങ്ങൾക്കും പൊതുവായി ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും അടിസ്ഥാനപരമായ കോഡക്കിലേക്ക്, സാധാരണയായി അത് SBC കോഡക്കാണ്, അതിലേക്ക് മാറുകയാണ് ചെയ്യുക. സാധാരണയായി കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാല് പ്രധാന കോഡക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലാദ്യം വരുന്നത് SBC അഥവാ സബ് ബാൻഡ് കോഡിംഗ് എന്ന കോഡക്കാണ്. ഇതാണ് standard Bluetooth audio codec. Bluetooth audio support ചെയ്യുന്ന എല്ലാ ഉപകരണങ്ങളിലും SBC codec നിർബന്ധമായും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മുടെ ഫോണും ഹെഡ്ഫോണും മറ്റു കോഡക്കുകൾ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായി SBCയിലേക്ക് മാറും. ഏറ്റവും ബേസിക്കായ ബ്ലൂടൂത്ത് ഓഡിയോ കോഡക്കാണ് SBC. വലിയ അളവിലുള്ള ലോസി കംപ്രഷനാണ് SBC codec നടത്തുന്നത്. ശബ്ദത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഇൻഫർമേഷനുകൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് കംപ്രസ് ചെയ്യുന്നത്. ഇങ്ങനെ വലിയ അളവിൽ ഡാറ്റ കംപ്രഷൻ നടക്കുന്നതുകൊണ്ട് ഇതിന് താരതമ്യേന കുറഞ്ഞ ബിറ്റ് റേറ്റ് മാത്രമേ ഉള്ളൂ. ഒരു സെക്കൻഡിൽ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഓഡിയോ ഡാറ്റയുടെ അളവിനെയാണ് ബിറ്റ് റേറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കാരണം ശബ്ദത്തിന്റെ വ്യക്തത കുറയാനും ചിലപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. സാധാരണ സംഭാഷണങ്ങൾക്കും സാധാരണ നിലവാരമുള്ള സംഗീതം കേൾക്കാനുമൊക്കെ ഇത് മതിയാകും. എന്നാൽ മികച്ച സംഗീതാനുഭവം ആഗ്രഹിക്കുന്നവർക്ക് SBC codec എന്നത് തൃപ്തികരമായി തോന്നില്ല. സാർവത്രികമായി ലഭ്യമായ ഒരു കോഡക്കായതിനാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ബ്ലൂടൂത്ത് ഓഡിയോ കോഡക്ക് SBC ആണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു കോഡക്കാണ് AAC അഥവാ അഡ്വാൻസ്ഡ് ഓഡിയോ കോഡിംഗ് എന്ന കോഡക്ക്. ആപ്പിൾ ഉപകരണങ്ങളിൽ വളരെ പ്രചാരമുള്ള ഒരു കോഡക്കാണിത്. യൂട്യൂബ്, ഐട്യൂൺസ്, ആപ്പിൾ മ്യൂസിക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലും ഈ കോഡക്ക് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഈ കോഡക്കും ഡാറ്റ നഷ്ടപ്പെടുത്തുന്ന ലോസി കംപ്രഷൻ കോഡക്കാണ്. പക്ഷേ ഓഡിയോ ഡാറ്റയെ ചുരുക്കാൻ വേണ്ടി SBCയേക്കാൾ മികച്ച കംപ്രഷൻ അൽഗോരിതമാണ് ഇവർ ഉപയോഗിക്കുന്നത്. മനുഷ്യന്റെ ചെവിക്ക് കേൾക്കാൻ കഴിയാത്ത ശബ്ദങ്ങളെ ബുദ്ധിപരമായി ഒഴിവാക്കി കംപ്രസ് ചെയ്യുന്നത് കൊണ്ട് ചെറിയ ഫയൽ സൈസിൽ പോലും SBCയേക്കാൾ മികച്ച ഗുണമേന്മ നിലനിർത്താൻ ഈ കോഡക്കിന് സാധിക്കുന്നു. SBCയേക്കാൾ മികച്ച ഓഡിയോ ക്വാളിറ്റി AAC നൽകുന്നുണ്ട്. ഉയർന്ന ബിറ്റ് റേറ്റിൽ ഇത് ഏകദേശം 250 മുതൽ 320 കിലോ ബിറ്റ്സ് പെർ സെക്കൻഡ് ആണ്. ഐഫോൺ ഉപയോക്താക്കൾക്ക് അവരുടെ ഹെഡ്ഫോണുകൾ AAC support ചെയ്യുന്നുണ്ടെങ്കിൽ മികച്ച അനുഭവം ലഭിക്കും. ആൻഡ്രോയിഡ് ഫോണുകളിലും AAC ലഭ്യമാണെങ്കിലും എല്ലാ ഫോണുകളിലും ഇതിന്റെ പ്രവർത്തനം ഒരുപോലെയായിരിക്കില്ല. ഹെഡ്ഫോണിലേക്ക് അയക്കുന്ന ഓഡിയോ കംപ്രസ് ചെയ്യാൻ വേണ്ടി ഒരു സൈക്കോ അക്കോസ്റ്റിക് മോഡൽ ഉപയോഗിക്കുന്നതിലൂടെ വളരെയധികം കംപ്രസ് ചെയ്ത സ്ട്രീമിലൂടെ ന്യായമായ നല്ല ഓഡിയോ നിലവാരം ലഭിക്കുന്നതിനുള്ള ഏറ്റവും ജനപ്രിയമായ കോഡക്കുകളിൽ ഒന്നാണ് AAC. Apple ഉപയോക്താക്കൾക്കിടയിൽ വളരെ പ്രചാരമുള്ള കോഡക്കാണ് AAC. അടുത്ത പ്രധാനപ്പെട്ട ബ്ലൂടൂത്ത് കോഡക്ക് ക്വാൽകോം കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള aptX അഥവാ ഓഡിയോ പ്രോസസിംഗ് ടെക്നോളജി X എന്ന കോഡക്കാണ്. aptX, aptX HD, aptX Low Latency, aptX Adaptive, aptX Lossless എന്നിങ്ങനെ പല വകഭേദങ്ങളുമുണ്ട്. വളരെ കാര്യക്ഷമമായ കംപ്രഷൻ അൽഗോരിതം ഉപയോഗിക്കുന്ന കോഡക്കുകളാണ് aptX കോഡക്കുകൾ. ഇത് ഓഡിയോ ഡാറ്റയെ വേഗത്തിൽ കംപ്രസ് ചെയ്യുകയും ഡീകംപ്രസ് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് ശബ്ദത്തിന്റെ ലേറ്റൻസി കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിൽ aptX codec SBCയേക്കാൾ മികച്ച ക്വാളിറ്റി നൽകുന്നു. ഇതിന്റെ ഉയർന്ന വേർഷനായ aptX HD Bluetooth വഴിയുള്ള കൂടുതൽ ഡീറ്റെയിൽഡ് ആയ ശബ്ദം നൽകുന്നു. ബ്ലൂടൂത്ത് വഴി ഓഡിയോ കേൾക്കുന്ന ഓഡിയോ ഫയലുകൾക്ക് പ്രിയപ്പെട്ട കോഡക്കുകളിൽ ഒന്നാണിത്. ലളിതമായ aptX കോഡക്കുകൾ 48 kHz 16 bit LPCM audio ഡാറ്റയെ 352 കിലോ ബിറ്റ്സ് പെർ സെക്കൻഡിൽ സപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം aptX HD 48 kHz 24 bit LPCM audio ഡാറ്റയെ 576 കിലോ ബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന ബിറ്റ് റേറ്റിൽ സപ്പോർട്ട് ചെയ്യുന്നു. രണ്ടും ലോസി ഫോർമാറ്റുകളാണെങ്കിലും അവ SBCയേക്കാൾ എത്രയോ മുന്നിലാണ്. aptX Low Latency എന്ന aptX LT എന്ന കോഡക്ക് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ലോ ലേറ്റൻസിക്ക് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് ഗെയിമിംഗ്, വീഡിയോ കാണൽ തുടങ്ങിയവക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു കോഡക്കാണ്. ഇതിലൂടെ ശബ്ദവും ചിത്രവും തമ്മിലുള്ള ലേറ്റൻസി വളരെയധികം കുറക്കുന്നു. അതുപോലെ സാഹചര്യത്തിനനുസരിച്ചുകൊണ്ട് ബിറ്റ്റേറ്റ് മാറ്റിക്കൊണ്ട് ഓഡിയോ നിലവാരവും സ്റ്റെബിലിറ്റിയും ബാലൻസ് ചെയ്യുന്ന കോഡക്കാണ് aptX Adaptive എന്ന കോഡക്. പല ആൻഡ്രോയിഡ് ഫോണുകളിലും ക്വാൽകോം ചിപ്സെറ്റുള്ള ഓഡിയോ ഉപകരണങ്ങളിലും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ക്വാൽകോം കുടുംബത്തിലെ aptX ലോസ്ലെസ് എന്ന കോഡക്കിനെ കുറിച്ച് അവസാനം പറയാം. സോണി കമ്പനി വികസിപ്പിച്ചെടുത്ത ഒരു ഹൈ റെസൊല്യൂഷൻ ഓഡിയോ കോഡക്കാണ് LDAC. ഏകദേശം 990 കിലോ ബിറ്റ്സ് പെർ സെക്കൻഡ് വരെ ഡാറ്റ കൈമാറാൻ LDACന് സാധിക്കും. ഇത് ഒരു സാധാരണ ബ്ലൂടൂത്ത് കോഡക്കിനേക്കാൾ മൂന്നിരട്ടിയിലധികം വരും. കൂടുതൽ ഡാറ്റ എന്നാൽ കൂടുതൽ വ്യക്തതയും ഗുണമേന്മയുമുള്ള ശബ്ദം ലഭിക്കുന്നു എന്നാണ് അർത്ഥം. ബ്ലൂടൂത്ത് വഴി ലഭിക്കുന്ന ഓഡിയോ ക്വാളിറ്റിയിൽ മികച്ച ഒന്നായി LDACനെ കണക്കാക്കുന്നു. വയറുകളിലൂടെ കേൾക്കുന്ന ഓഡിയോ അനുഭവത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന കോഡക്കുകളിൽ ഒന്നാണിത്. LDACന് മൂന്ന് പ്രധാന ട്രാൻസ്മിഷൻ മോഡുകളുണ്ട്. ഇതിൽ ഏറ്റവും മികച്ച ഓഡിയോ ക്വാളിറ്റി നൽകുന്ന മോഡാണ് 990 കിലോബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന വേഗതയിൽ ഡാറ്റ കൈമാറുന്ന മോഡ്. വലിയ ഫയലുകൾ കൈമാറാൻ കഴിയുന്നതിനാൽ ശബ്ദത്തിന്റെ സൂക്ഷ്മമായ വിശദാംശങ്ങൾ പോലും നമുക്ക് കേൾക്കാൻ കഴിയും. പക്ഷേ ഈ മോഡിൽ തിരക്കേറിയ സ്ഥലങ്ങളിൽ പലപ്പോഴും കണക്ഷൻ റേഞ്ച് കുറയാനും ചിലപ്പോൾ സിഗ്നൽ ഡ്രോപ്പുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അടുത്തൊരു മോഡ് 660 kilobits per second speed നൽകുന്ന മോഡാണ്. ഇത് മികച്ച ഓഡിയോ ക്വാളിറ്റിയും അതേസമയം തന്നെ മികച്ച കണക്ഷൻ സ്റ്റെബിലിറ്റിയും നൽകുന്നു. മിക്കവാറും സാഹചര്യങ്ങളിൽ ഈ മോഡ് മതിയാകും. സ്റ്റെബിലിറ്റിയുള്ള കണക്ഷന് മുൻഗണന നൽകുന്ന മോഡാണ് 330 kilobits per second speed നൽകുന്ന മോഡ്. ഈ മോഡ് LDACിലെ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ മോഡാണ്. പക്ഷേ കണക്ഷൻ ഏറ്റവും സ്ഥിരതയുള്ളതായിരിക്കും. ബ്ലൂടൂത്ത് സിഗ്നൽ മോശമായ സ്ഥലങ്ങളിൽ ഏറ്റവും ഉപയോഗപ്രദമായ മോഡാണ് 330 കിലോബിറ്റ്സ് പെർ സെക്കൻഡ് സ്പീഡ് നൽകുന്ന മോഡ്. അതുകൊണ്ട് LDACിന്റെ ഗുണനിലവാരം നമ്മൾ ഉപയോഗിക്കുന്ന മോഡിനെയും നമ്മുടെ ഉപകരണങ്ങൾ തമ്മിലുള്ള ദൂരത്തെയും ചുറ്റുപാടുകളിലെ ബ്ലൂടൂത്ത് ഇടപെടലുകളെയും ആശ്രയിച്ചിരിക്കും. LDAC ഉപയോഗിക്കുന്നതിന് നമ്മുടെ ഫോൺ LDAC കോഡക്കിനെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഹെഡ്ഫോണുകൾ അല്ലെങ്കിൽ സ്പീക്കറുകൾ LDAC കോഡക്കിനെ സപ്പോർട്ട് ചെയ്യണം. സോണിയുടെ ഉപകരണങ്ങളിലും ഇന്നിറങ്ങുന്ന പല ഹൈ എൻഡ് ആൻഡ്രോയിഡ് ഫോണുകളിലും ബ്ലൂടൂത്ത് ഓഡിയോ ഉപകരണങ്ങളിലും LDAC support ലഭ്യമാണ്. ഉയർന്ന നിലവാരമുള്ള ഓഡിയോക്ക് പ്രാധാന്യം നൽകുന്ന ഉപയോക്താക്കൾ ബ്ലൂടൂത്ത് വഴിയുള്ള വയർലെസ് ഓഡിയോക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വളരെ പ്രിയപ്പെട്ട കോഡക്ക് LDAC കോഡക്കാണ്. നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകളിലെ ഓരോ സംഗീത ഉപകരണത്തിന്റെയും ശബ്ദം, പാട്ടുകാരന്റെ ശബ്ദത്തിലെ സൂക്ഷ്മതകൾ എന്നിവയെല്ലാം കൂടുതൽ വ്യക്തമായി കേൾക്കാൻ LDAC സഹായിക്കും. മറ്റു ചില ബ്ലൂടൂത്ത് കോഡക്കുകളും നിലവിലുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടവ LHDC Low Latency High Definition Audio Codec, LC3 Low Complexity Communication Codec, Samsung വികസിപ്പിച്ച സാംസങ് സ്കെയിലബിൾ കോഡക് അഥവാ SSC എന്നിവയാണ്. ഹൈറസ് wireless audio യൂണിയനും സാവി ടെക്കും ചേർന്ന് വികസിപ്പിച്ച ബ്ലൂടൂത്ത് ഓഡിയോ കോഡക്കാണ് LHDC codec. LDACിനെ പോലെ തന്നെ ഹൈറസ് ഓഡിയോ ട്രാൻസ്മിഷൻ സാധ്യമാക്കുന്ന ഒരു കോഡക്കാണിത്. 900 കിലോബിറ്റ്സ് പെർ സെക്കൻഡ് വരെ ബിറ്റ് റേറ്റും സപ്പോർട്ട് ചെയ്യും. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിന് കുറഞ്ഞ ലേറ്റൻസി, അതായത് ശബ്ദത്തിന്റെ ഡിലേ കുറക്കാൻ സാധിക്കും. ഇത് ഗെയിമിങ്ങിനും വീഡിയോ കാണുമ്പോഴും ശബ്ദവും ചിത്രവും തമ്മിലുള്ള സമന്വയം ഒരേ രീതിയിൽ നിലനിർത്താൻ സഹായിക്കുന്നു. ബ്ലൂടൂത്തിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ബിറ്റ്റേറ്റ് ക്രമീകരിക്കാനുള്ള കഴിവ് ഈ കോഡക്കിനുണ്ട്. ഇത് കണക്ഷൻ സ്ഥിരത നിലനിർത്താൻ സഹായിക്കുന്ന കോഡക്കാണ്. LHDCയുടെ ഏറ്റവും പുതിയ പതിപ്പാണ് LHDC lossless. ഈ കോഡക്ക് 1600 കിലോബിറ്റ്സ് പെർ സെക്കൻഡ് വരെ ബിറ്റ്റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ലോസ്ലെസ് ഓഡിയോ കോഡക്കാണ്. അതായത് CD നിലവാരത്തിലുള്ള ശബ്ദം പോലും കാര്യമായ ലോസ് ഇല്ലാതെ ബ്ലൂടൂത്ത് വഴി കൈമാറാൻ ഈ കോഡക്കിന് സാധിക്കും. LDACിനോട് കിടപിടിക്കുന്നതോ ചിലപ്പോൾ അതിനേക്കാൾ മികച്ചതോ ആയ ഓഡിയോ ക്വാളിറ്റി LHDC codec നൽകാറുണ്ട്. അതുപോലെ ബ്ലൂടൂത്ത് SIG വികസിപ്പിച്ചെടുത്ത ഏറ്റവും പുതിയ ബ്ലൂടൂത്ത് ഓഡിയോ കോഡക്കാണ് LC3 അഥവാ ലോ കോംപ്ലക്സിറ്റി കമ്മ്യൂണിക്കേഷൻ കോഡക്. ഇത് Bluetooth LE audio low energy audio സ്റ്റാൻഡേർഡിന്റെ ഭാഗമാണ്. ഉയർന്ന കാര്യക്ഷമതയുള്ള കോഡക്കാണ് LC3. SBCയേക്കാൾ വളരെ കുറഞ്ഞ ബിറ്റ്റേറ്റിൽ പോലും മികച്ച ഓഡിയോ ക്വാളിറ്റി നൽകാൻ LC3ക്ക് സാധിക്കും. അതായത് കുറഞ്ഞ ഡാറ്റ ഉപയോഗിച്ച് നല്ല ശബ്ദം ലഭിക്കുന്നു. ബ്ലൂടൂത്ത് ലോ എനർജി ഓഡിയോയുടെ ഭാഗമായതുകൊണ്ട് തന്നെ ഇത് വളരെ കുറഞ്ഞ പവർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വയർലെസ് ഹെഡ്ഫോണുകളുടെയും മറ്റു ഉപകരണങ്ങളുടെയും ബാറ്ററി ലൈഫ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സൗണ്ട് ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ SBCയേക്കാൾ മികച്ചതും AAC, aptX എന്നിവയ്ക്ക് സമാനമായതുമായ ഓഡിയോ ക്വാളിറ്റി LC3 നൽകുന്നു. അതുപോലെ സാംസങ്ങും ഒരു ബ്ലൂടൂത്ത് കോഡക്ക് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. സാംസങ് വികസിപ്പിച്ചെടുത്ത ബ്ലൂടൂത്ത് കോഡക്കാണ് SSC അഥവാ സാംസങ് സ്കെയിലബിൾ കോഡക്. ബ്ലൂടൂത്ത് കണക്ഷന്റെ നിലവാരമനുസരിച്ച് ബിറ്റ്റേറ്റ് 88 കിലോ ബിറ്റ്സ് പെർ സെക്കൻഡ് മുതൽ 512 കിലോ ബിറ്റ്സ് പെർ സെക്കൻഡ് വരെ ഓട്ടോമാറ്റിക്കായി ക്രമീകരിക്കും എന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ഇത് കണക്ഷൻ കട്ടാകുന്നത് തടയാനും സാഹചര്യത്തിനനുസരിച്ച് സാധ്യമായ ഏറ്റവും മികച്ച ഓഡിയോ നിലവാരം നിലനിർത്താനും സഹായിക്കുന്നു. aptX അഡാപ്റ്റീവിന് സമാനമായ രീതിയിലുള്ള ഒരു കോഡക്കാണിത്. ഇത് സാംസങ് ഗാലക്സി സ്മാർട്ട് ഫോണുകളിലും ഗാലക്സി ബഡ്സ് സീരീസ് ഇയർബഡുകളിലും മാത്രമാണ് പ്രവർത്തിക്കുന്നത്. കണക്ഷന്റെ സ്ഥിരതയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് മികച്ച ഓഡിയോ ക്വാളിറ്റി നൽകുക എന്ന സമീപനമാണ് സാംസങ് ഇവിടെ സ്വീകരിച്ചത്. ഇനി നേരത്തെ പറയാൻ ബാക്കി വെച്ച ക്വാൾകോം ഫാമിലിയിലെ ഏറ്റവും മികച്ച കോഡക്കുകളിലൊന്നായ aptX ലോസ്ലെസ് കോഡക്കിനെ കുറിച്ച് സംസാരിക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് വയർലെസ്സായി ലോസ്ലെസ് ഓഡിയോ ട്രാൻസ്മിഷൻ സാധ്യമാക്കുന്ന കോഡക്കാണ്. LDAC, aptX HD തുടങ്ങിയവ CD ക്വാളിറ്റിക്ക് അടുത്തെത്തിയെങ്കിലും 100% ലോസ്ലെസ് അനുഭവം നൽകാനാവില്ലായിരുന്നു. എന്നാൽ aptX ലോസ്ലെസ് എന്ന കോഡക്ക് വന്നതോടുകൂടി ബ്ലൂടൂത്ത് വഴി 16 ബിറ്റ് 44.1 കിലോ ഹെർട്സ് എന്ന CD quality ശബ്ദം കംപ്രഷൻ ഇല്ലാതെ ട്രാൻസ്മിഷൻ ചെയ്യാൻ സാധിച്ചു. aptX ലോസ്ലെസ് വഴി കേൾക്കുന്ന സംഗീതം സ്റ്റുഡിയോ മാസ്റ്ററിലുള്ള ഡീറ്റെയിലുകൾ പോലെ തന്നെ 16 ബിറ്റ് 44.1 കിലോ ഹെർട്സ് PCM രൂപത്തിലെത്തും. ബ്ലൂടൂത്ത് വഴി 1 മെഗാബിറ്റ്സ് പെർ സെക്കൻഡ്, അതായത് 1000 കിലോബിറ്റ്സ് പെർ സെക്കൻഡ് വരെ ശബ്ദം കൈമാറാൻ aptX ലോസ്ലെസ് വഴി കഴിയും. ബ്ലൂടൂത്ത് സിഗ്നൽ ശക്തി കുറയുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഗുണനിലവാരത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് കണക്ഷൻ സ്ഥിരത ഉറപ്പാക്കുന്ന അഡാപ്റ്റീവ് ബിറ്റ്റേറ്റ് എന്ന സംവിധാനവും aptX ലോസ്ലെസ് എന്ന കോഡക്കിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സോണിയുടെ LDAC പല വർഷങ്ങളായി വയർലെസ് ഓഡിയോയിലെ മികച്ചൊരു സ്റ്റാൻഡേർഡായി തുടരുന്നുണ്ട്. LDAC 24 bit 96 kilo hertz വരെ ഹൈറസ് ഓഡിയോ കൈകാര്യം ചെയ്യുമെങ്കിലും അത് ലോസി കംപ്രഷൻ വഴിയാണ് ചെയ്യുന്നത്. എന്നാൽ aptX ലോസ്ലെസ് CD ക്വാളിറ്റിയിൽ 100% ലോസ്ലെസ് ആയ ശബ്ദം നൽകുന്നതുകൊണ്ട് സ്റ്റെബിലിറ്റിയും കുറഞ്ഞ ലേറ്റൻസിയും ആവശ്യമായവർക്ക് aptX ലോസ്ലെസ് കൂടുതൽ പ്രയോജനപ്പെടും. aptX ലോസ്ലെസ് ഉപയോഗിക്കാൻ സ്നാപ്ഡ്രാഗൺ സൗണ്ട് സപ്പോർട്ടുള്ള ഫോണോ ടാബ്ലറ്റോ ഇയർബഡോ ഹെഡ്ഫോണോ വേണം. സ്നാപ്ഡ്രാഗൺ 8 Gen 2 പോലെയുള്ള പ്രോസസ്സറുകളുള്ള ഫോണുകളിലും aptX ലോസ്ലെസ് സപ്പോർട്ടുള്ള പ്രീമിയം ഹെഡ്ഫോൺ മോഡലുകളിലും ഈ കോഡക് ലഭ്യമാണ്. ലഭ്യമായ ബ്ലൂടൂത്ത് കോഡക്കുകളിൽ ഏറ്റവും ഉയർന്ന ഓഡിയോ ക്വാളിറ്റി വാഗ്ദാനം ചെയ്യുന്ന ഒന്നാണ് aptX ലോസ്ലെസ് കോഡക്. ചുരുക്കി പറഞ്ഞാൽ ഓരോ കോഡക്കിൻ്റെയും ക്വാളിറ്റി പ്രധാനമായും അവയുടെ കംപ്രഷൻ രീതിയും ബിറ്റ് റേറ്റും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഉയർന്ന ക്വാളിറ്റിയുള്ള കോഡക്കുകൾ സപ്പോർട്ട് ചെയ്യുന്ന ഫോണുകളിൽ അവ ആക്ടിവേറ്റ് ചെയ്യാൻ ചിലപ്പോൾ ഡെവലപ്പർ മോഡിലെ ചില ഓപ്ഷനുകൾ എനാബിൾ ചെയ്യേണ്ടി വന്നേക്കാം. ഫോണിലുള്ള അതേ കോഡക്ക് തന്നെ ബ്ലൂടൂത്ത് ഹെഡ്ഫോണിലും നിർബന്ധമാണ്. അങ്ങനെ ഇല്ലെങ്കിൽ SBC പോലെയുള്ള ബേസിക് കോഡക്ക് ഓട്ടോമാറ്റിക്കായി സെലക്ട് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഹെഡ്ഫോണോ ഇയർഫോണോ വാങ്ങുന്നവർ ഉയർന്ന ക്വാളിറ്റിയുള്ള കോഡക്ക് അവ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് സ്പെക് ഷീറ്റ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. ഓർക്കുക, കോഡക്കുകളുടെ നിലവാരം മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഓഡിയോ ഫയലിന്റെ നിലവാരം, ഹെഡ്ഫോണിന്റെ അല്ലെങ്കിൽ സ്പീക്കറിന്റെ നിലവാരം, നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ബ്ലൂടൂത്ത് കണക്ഷനുകളുടെ ഇടപെടലുകൾ എന്നിവയെല്ലാം നമ്മുടെ കേൾവി അനുഭവത്തെ സ്വാധീനിക്കും. wireless audio നമ്മുടെ ജീവിതത്തെ ഒരുപാട് എളുപ്പമാക്കി. എന്നാൽ ഈ സാങ്കേതിക വിദ്യയുടെ ഓരോ ചെറിയ ഭാഗവും എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ അനുഭവം കൂടുതൽ മികച്ചതാക്കാൻ സഹായിക്കും.